Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ലീന. അപ്പം ഇന്ന് അധികം ലെങ്ത് ഒന്നും ഇല്ലാത്ത കുട്ടിയൊരു വീഡിയോ ബ്ലോഗാണ്. അപ്പം ഞാൻ ഇന്നൊരു വൈകുന്നേരം ഇപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴരയൊക്കെ ഡിന്നറിനുള്ള ടൈമായി. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ നമ്മുടെ നാട്ടിലെന്തെങ്കിലും നാട്ടിലെ രീതിക്കുള്ള ചായയും കടിയും കഴിക്കണമെന്ന് പെട്ടെന്നൊരു ആഗ്രഹം തോന്നിയിട്ട് അപ്പൊ പിന്നെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സവാള ഉണ്ട്, കടലമാവുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ. അപ്പൊ നമ്മുടെ മറ്റേ നാട്ടിലെ സവാള ബജി എന്താ അതിന് പറയാന്നറിയില്ല. നോർത്ത് ഇന്ത്യയിലായിരുന്നു പക്കോറ അങ്ങനെ എന്തോ പറയാറുണ്ടായിരുന്നു. ഇനി ആ സാധനം ഉണ്ടാക്കിയേക്കാന്ന് വിചാരിക്കും. എനിക്ക് സാധാരണ ഉള്ളിവട ഉണ്ടാക്കുന്ന എനിക്ക് ഇഷ്ടമാണ്. അത് പക്ഷേ മൈദ മിക്സ് ചെയ്താണ് ഉണ്ടാക്കാറ്. മൈദ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് സവാള വട കടലമാവാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് വ്യത്യാസമാണ്. രണ്ട് രണ്ട് ടേസ്റ്റാണ്. ചിലർക്ക് മൈദയുടെ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് കടലമാവിൻ്റെ ആയിരിക്കും ഇഷ്ടം. എനിക്ക് പേഴ്സണലി എനിക്ക് മൈദയുടെ ആണ് ഇഷ്ടം. ആ സവാള വട ഉള്ളിവട ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. പക്ഷെ എന്റെ കയ്യിൽ മൈദ ഇല്ല, കടലമാവ് പക്ഷെ ഇഷ്ടം പോലെ ഉണ്ട്. കടലമാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വെയിലടിച്ച് ഇവിടുത്തെ വെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലെ വെയിലെന്ന് വെച്ച് ഭയങ്കര വ്യത്യാസമായിട്ട് ഇവിടുത്തെ ചൂട് എല്ലാത്തിനും ഹ്യൂമിഡിറ്റി ഒക്കെ കൂടുതലാണ്. അപ്പൊ ഒരു ദിവസം നമ്മൾ വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് ആ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പൊ ഡീടാൻ ചെയ്യാനൊക്കെ ആയിട്ട് വേണ്ടി ഞാൻ വാങ്ങിച്ചു വെച്ചേക്കണത്. കുറെ നാളായത് എക്സ്പയറി ഒന്നും കഴിഞ്ഞ് ഞാൻ നോക്കിയിട്ടില്ല, നോക്കാറില്ല ഞാൻ സാധനങ്ങളുടെ എക്സ്പയറി പൊതുവെ. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ തോന്നില്ല, കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഒന്ന് രണ്ട് വർഷമൊക്കെ എക്സ്പയറി ഉണ്ടാവുമല്ലോ. അപ്പോ കടലമാവും സവാളയൊക്കെ മിക്സ് ചെയ്ത് ചെറിയൊരു കടിയും ചായയൊക്കെ ആക്കിയാലോ എന്ന് ആലോചിക്കുക. അത് സേമിയ ഇരിപ്പുണ്ട്, പായസം ആക്കണമെന്ന് ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അങ്ങനെ ഇരുന്നപ്പോ തോന്നി എന്നാ പിന്നെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആയുധങ്ങളൊക്കെ എടുത്തു വെച്ച് നമുക്ക് റെഡി ആവാം. അപ്പൊ നമ്മുടെ സവാള അരിയൽ പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാം. ഈ സമയത്ത് ഇതൊന്നും അത്ര ഹെൽത്തി ഒന്നും അല്ല എന്നൊക്കെ നമുക്കറിയാം. എന്നിരുന്നാലും നമുക്കൊരു ജീവിതമുള്ളല്ലോ, നമ്മൾ ഹെൽത്തി ആയിട്ട് സൂക്ഷിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കഴിച്ചും കൂടെ ജീവിക്കണം. ഇൻ കേസ് നമ്മൾ പെട്ടെന്ന് എല്ലാം ഹെൽത്തി ആയിട്ടൊക്കെ നോക്കി വല്ല വണ്ടി ഇടിച്ചാ ചാവണമെങ്കിൽ എന്ത് ചെയ്യും ഗൈസ്? ഒന്നും ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ രണ്ടും നോക്കാറുണ്ട് കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കും, ഹെൽത്തി ആയിട്ടും ഞാൻ കഴിക്കും, അൺഹെൽത്തി ആയിട്ടും കഴിക്കും. അൺഹെൽത്തി ആയിട്ട് കഴിച്ചാലും ഞാൻ ഹെൽത്ത് വൈസും കൂടെ അല്ലാത്ത കാര്യങ്ങൾ ഞാൻ നോക്കാറുണ്ട്. ഞാൻ സൈക്കിൾ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ നടന്നാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ അല്ലാതെ വെറുതെ ഇരിക്കുമ്പോ ചിലപ്പോ മടിയൊന്നും ഇല്ലെങ്കിൽ ഓടാനൊക്കെ പോവാൻ ഞാൻ നോക്കും. മടിയാണെങ്കിൽ എല്ലാം മടിയാ, പിന്നെ എല്ലാത്തിനും മടിയാവും. അല്ലാത്ത സമയത്തൊക്കെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടൊക്കെ ശ്രമിക്കും കേട്ടോ. അങ്ങനെ എല്ലാവരും ചെയ്യണമെന്നാണ് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു അഡ്വൈസ്, അറിവില്ലാത്ത ഒരാളുടെ അഡ്വൈസ്. കാരണം നമ്മൾ ഇരിക്കുന്ന കാലം അധികം മെഡിസിൻസ് ഒന്നും കഴിക്കാതെ ഹെൽത്തി ആയിട്ടിരിക്കണം. നമുക്കിപ്പോൾ ഒരു ഡയബറ്റീസ് ആണെങ്കിൽ ഒരു അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അത് എപ്പോൾ വേണമെങ്കിലും കൂടാം, എപ്പോൾ വേണമെങ്കിലും കുറയാം. അപ്പോ അപകടകാരിയായ ഒരു അസുഖത്തെയും കൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ഫുഡ് കൺട്രോൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ അനക്കി എക്സസൈസ് ചെയ്ത് ഹെൽത്തി ആയിട്ടിരിക്കുന്നത് തന്നെയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, ഒത്തിരി തടി വെച്ചൊക്കെ അങ്ങ് കാര്യം നാട്ടുകാരൊക്കെ പറയും നമ്മളിവിടെ പട്ടിണിയാന്നോ അല്ലെങ്കിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കുന്നില്ലെന്നോ കഴിക്കുന്നില്ലെന്നോ അങ്ങനെ പലതും ആൾക്കാർ ചോദിക്കും. ആൾക്കാർക്ക് ചോദിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഒരു ഫിഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ട് തന്നെ വെക്കുന്ന കേട്ടോ എപ്പോഴും നല്ലത്.
അതായത് ഒത്തിരി അങ്ങ് സ്ലിം ഫിറ്റ് എന്നൊന്നല്ല കേട്ടോ, എന്നാലും നാട്ടുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ അയ്യേ എന്ന് പറയാതിരിക്കുന്ന ഒരു കോലം. ഒത്തിരി തടി വെച്ചിട്ടും അല്ല, അന്ന് ഒത്തിരി മെലിഞ്ഞിട്ടും അല്ലാത്ത. ഇവിടത്തേക്ക് ആൾക്കാർ അതിനുവേണ്ടി ഒരുപാട് എഫേർട്ട് എടുക്കും കേട്ടോ, അവരുടെ ബോഡി ഫിറ്റ് ആയിട്ട് വെക്കാനും. അതനുസരിച്ച് നമ്മളെന്ന് പറഞ്ഞാൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റ് കൂടുതൽ കഴിക്കുന്നതുകൊണ്ട്, റൈസൊക്കെ ആണെങ്കിലും ഒരുപാട് കഴിക്കുന്നതുകൊണ്ടാണ് കേട്ടോ.
ഈ എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് കണ്ടിന്യൂസ് ചെയ്യും കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ഫുഡ് കഴിക്കാനാണെങ്കിലും കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് കഴിക്കാം. കാരണം നമ്മൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് അങ്ങനെ ഡൈജസ്റ്റ് ആയി അല്ലെങ്കിൽ അധികം ബോഡിയിൽ പിടിക്കാതെ വൃത്തികേടാവാതെ ആവശ്യമില്ലാത്ത അസുഖങ്ങളൊന്നും വരാതെ നല്ല രീതിക്ക് അത് യൂസ്ഫുൾ ആയി പോകുന്നു നമുക്ക് ഉറപ്പ് വരുത്താം. എക്സസൈസ് ചെയ്യുന്ന, അതായത് മൂവ്മെന്റ് ഒക്കെ ഉള്ളൊരു നമ്മുടെ ലൈഫിന്റെ ഹാബിറ്റിന്റെ ഭാഗമായിട്ട് അതൊക്കെ ഉള്ളതാണെങ്കിൽ അങ്ങനെ ഒരു വറിയൊന്നുമില്ല നമുക്ക് ജീവിച്ചു. അപ്പം നമ്മുടെ സവാള സാധനങ്ങളൊക്കെ അരിഞ്ഞ് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കുഴയ്ക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കും. അപ്പം പിന്നെ ഒത്തിരി സവാള പച്ചയ്ക്ക് കടിക്കില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കടലമാവും കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് വെള്ളത്തിൽ കുഴച്ചെടുക്കും കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും ഞാൻ ഒന്നും കൂടെ പറയും, സോഷ്യൽ മീഡിയ is fake. അപ്പൊ എല്ലാവരും ചിരിച്ചോണ്ട് സന്തോഷത്തിലുള്ള വീഡിയോസും ഫോട്ടോസും മാത്രമേ എപ്പോഴും ഷെയർ ചെയ്യാറുള്ളൂ. ആരും കരഞ്ഞോണ്ടുള്ള ഫോട്ടോസോ വീഡിയോസോ അല്ലെങ്കിൽ അങ്ങനെ ലൈഫിന്റെ ഒരു ബാഡ് സൈഡ് പൊതുവേ ആരും തന്നെ കാണിക്കാൻ ഇഷ്ടപ്പെടാറില്ല. അപ്പൊ എൻ്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാൽ തന്നെ ഞാൻ പലപ്പോഴും എപ്പോഴും തന്നെ ഹാപ്പി ആയിട്ടുള്ള ഫോട്ടോസ് വീഡിയോസ് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഒരാളാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങനെ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇഷ്ടമാണെന്ന് കരുതി ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വീഡിയോസ് ഇടാറില്ല. അന്ന് കരുതി നമുക്ക് സങ്കടങ്ങളില്ല എന്നല്ല, എല്ലാവരുടെയും ലൈഫിൽ മിക്സഡ് ഇമോഷൻസ്. അതായത് ഒരു ദിവസം തന്നെ രാവിലെ സന്തോഷമായിട്ട് എണീക്കണമെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ സങ്കടമായിരിക്കും, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ പറഞ്ഞു തുടങ്ങിയത് സോഷ്യൽ മീഡിയ is fake. ചിരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ലൈഫിൽ ചിരി മാത്രമായിരിക്കില്ല ഉണ്ടാകുക, നമ്മുടെ എല്ലാവരുടെയും ലൈഫ് ഒരുപോലെയാണ്. പിന്നെ money can bring happiness, cannot bring happiness, അതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല എനിക്ക്. കാശ് ഉള്ളപ്പോൾ സന്തോഷമാണ്, ഉള്ള എല്ലാവർക്കും സന്തോഷമായിരിക്കണം എന്നൊന്നുമില്ല. കാശും സന്തോഷവും തമ്മിൽ അധികം ബന്ധമില്ല, എന്നാ ബന്ധമുണ്ട്, അങ്ങനെയൊക്കെയാണ്. ഇനി നമ്മുടെ ഉള്ളിവടയും ചായയൊക്കെ വേണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. വേഗം പോയി ഉള്ളിവടയും ചായയൊക്കെ കുടിക്കണം, കഴിക്കണം. എന്നിട്ട് രാത്രിയിലത്തെ ഡിന്നർ സ്കിപ്പ് ചെയ്തിട്ട് കിടന്നുറങ്ങാനാണ് ഇപ്പോഴത്തെ പ്ലാൻ.